നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ weekly analysis നമുക്ക് നോക്കാം. അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ശ്രദ്ധിക്കേണ്ട ടെക്നിക്കൽ ലെവൽസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വെള്ളിയാഴ്ചത്തെ പ്രകടനം വെച്ച് തന്നെ തുടങ്ങാം. വെള്ളിയാഴ്ച വലിയ തോതിലുള്ളൊരു സെൽ ഓഫാണ് നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്ന സൈക്കോളജിക്കൽ സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് ആ ഒരു ലെവലിൽ തന്നെയായിരുന്നു നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നൽകുകയും ത്രൂ ഔട്ട് സെഷൻ ഭയങ്കര സെല്ലിംഗ് സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രധാനമായിട്ടും I T ഓഹരികളിലുണ്ടാകുന്ന ആ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് ഏറ്റവും അധികം ഡ്രാഗ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ സൂചികകളും വെള്ളിയാഴ്ച ചുവപ്പിൽ തന്നെയായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. ഇതോടുകൂടി വീക്കിലി പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ആഴ്ചയിലും ഒരു ഇടിവോട് കൂടിയിട്ട് നിഫ്റ്റി ക്ലോസ് ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ആദ്യമായാണ് ഇങ്ങനെ തുടർച്ചയായത് തുടർച്ചയായി നാലാഴ്ചകളിൽ നിഫ്റ്റി ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെ പെർഫോം ചെയ്യുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. സോ ആ ഒരു വിൽപ്പനാ സമ്മർദ്ദം നമ്മുടെ നിഫ്റ്റിയിൽ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റിന്റെ ഒരു ഇടിവിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് എന്നൊരു റേഞ്ചിൽ തന്നെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. സെൻസെക്സ് എഴുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റിന്റെ നഷ്ടത്തിൽ എൺപത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റിയുടെ ക്ലോസിംഗ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിലയിലുള്ള ഒരു ക്ലോസിംഗ് ആണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമുള്ള ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ നാലാഴ്ചയിൽ തുടർച്ചയായിട്ടൊരു പ്രതിവാര അടിസ്ഥാനത്തിലുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ ഒരു ലോസ് നിഫ്റ്റി രേഖപ്പെടുത്തുന്നെന്ന് പറയുന്നു. എല്ലാ സൂചികകളും വെള്ളിയാഴ്ച ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെയായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. ബാങ്കിംഗ് ഒപ്പം ഫാർമ ഓഹരികൾക്ക് മാത്രമാണൊരു നേരിയ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. ഐ ടിയും റിയൽറ്റിയുമായിരുന്നു വേഴ്സ് പെർഫോമേഴ്സ് വെള്ളിയാഴ്ച എന്ന് പറയ പറയേണ്ടിയിരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് വീക്കിൽ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. F O M C meeting തന്നെയാണ് ഇതിൽ ആദ്യമായിട്ട് എടുത്തു പറയേണ്ടത്. F O M C meeting നമുക്കറിയാം, യു എസ് എക്കോണമിയെ സംബന്ധിക്കുന്ന പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളാണ് എഫ് ഒ എം സി മീറ്റിംഗിൽ അനൗൺസ് ചെയ്യുന്നത്. ഇത്തവണയും നിരക്കിൽ മാറ്റമില്ലാതെ തുടരും എന്നുള്ള ഒരു വ്യൂ ആണ് അനലിസ്റ്റുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. എന്നാൽ നിരക്കിന്റെ ആ ഒരു ഡിസിഷനേക്കാളും എക്കോണമിയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലേഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് U S Fed U S Fed chairman Jerome Powell എന്താണ് പറയുന്നത് എന്നത് തന്നെയാണ് പ്രധാനമായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കുക. അത് യു എസ് മാർക്കറ്റിനെ ആണെങ്കിലും മറ്റുള്ള മാർക്കറ്റുകളെ ആണെങ്കിലും എങ്ങനെയാണ് ഇൻഫ്ലേഷൻ്റെ ആ ഒരു വ്യൂ, താരിഫിൻ്റെ ആ ഒരു കൺസേൺസ് എത്രത്തോളം ഇൻഫ്ലേഷനെ സ്വാധീനിക്കുന്നുണ്ട്, എക്കോണമിയെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു അഭിപ്രായമായിരിക്കും കൂടുതലും മാർക്കറ്റുകളെ ഇമ്പാക്റ്റ് ചെയ്യാൻ സാധ്യത. ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് ഈ F O M C meetings ആരംഭിക്കാൻ പോകുന്നത്. ജൂലൈ മുപ്പതിനാണ് പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനം അദ്ദേഹം അറിയിക്കുക.
പൊതുവെ മാറ്റമില്ലാതെ നിലനിർത്താനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. യു എസ് എക്കോണമി കുറെ കൂടി ശക്തമാകുന്നു, അതിനാൽ തന്നെ പലിശ നിരക്ക് കുറയ്ക്കണമെന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളായിരുന്നു പ്രസിഡന്റ് ട്രംപിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നുണ്ട് ഉണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെയാണ് ഫെഡ് ചെയർമാൻ ഇതിനെ സമീപിക്കുക എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഏറ്റവും അധികം നിക്ഷേപകർ ഉറ്റുനോക്കുക. ഇനി താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഡെഡ് ലൈൻ തന്നെയാണ് നെക്സ്റ്റ് വീക്ക് വരാനിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്നിനാണ് ഇപ്പോൾ ട്രംപ് അനൗൺസ് ചെയ്തിരിക്കുന്ന ഡെഡ് ലൈൻ. ഓൾറെഡി കുറേയധികം രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡീലിലേക്ക് വന്നു എന്ന അപ്ഡേഷൻസ് കഴിഞ്ഞ വീക്കിലൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ചർച്ചകളിൽ ഒരു അന്തിമ തീരുമാനം, ഒരു കൺക്ലൂഷനിലോട്ട് ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളൊരു വാസ്തവമാണ് നമുക്ക് പറയാനുള്ളത്. എങ്ങനെയായിരിക്കും ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പോയിരിക്കുന്നത്, എത്രത്തോളം അനുകൂലമായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് എന്നുള്ള കാര്യം തന്നെയാണ് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഏറ്റവും അധികം സ്വാധീനിക്കുക. ഓഗസ്റ്റ് ഒന്നിന് ശേഷം ഉണ്ടാകുന്ന നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും മാർക്കറ്റുകളെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. സോ ഓഗസ്റ്റ് ഒന്നിൽ ഓഗസ്റ്റ് ഒന്നിന് ഒന്നെന്ന ഡേറ്റ് തന്നെയായിരിക്കും നിക്ഷേപകർ അടുത്ത വീക്കിൽ ഏറ്റവും അധികം നോക്കിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇവന്റ്. വെള്ളിയാഴ്ച യു എസ് മാർക്കറ്റിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഒരു പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഡൗ ജോൺസ് ഇരുന്നൂറ്റി എട്ട് പോയിന്റിന്റെ നേട്ടത്തിൽ പോയിന്റ് നാല് ഏഴ് ശതമാനത്തിന് മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. S and P five hundred point നാല് ശതമാനത്തിന് നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. നാസ്ഡാക്ക് പോയിന്റ് രണ്ട് നാല് ശതമാനത്തിന്റെയും ഒരു മുന്നേറ്റമാണ് കഴിഞ്ഞൊരു സെഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി യു എസ് മാർക്കറ്റുകളെ സംബന്ധിച്ച് ധാരാളം ഇവന്റുകൾ വരാനിരിക്കുന്നത്. F O M C meeting കൂടാതെ തന്നെ ജോൾസ് ഓപ്പണിംഗ് ഡാറ്റ വരാനിരിക്കുന്നുണ്ട്, നോൺ ഫാം പേറോൾ ഡാറ്റ, അങ്ങനെയുള്ള പലതരം എക്കണോമിക് ഡാറ്റകൾ അവരെ സംബന്ധിച്ച് വരുന്നുണ്ട്. ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റകൾ വരാനിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഡാറ്റകളൊക്കെ തന്നെ യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് സ്വാധീനിക്കുന്നുണ്ട്. അതുമാത്രമല്ല മെറ്റ അടക്കമുള്ള പ്രധാനപ്പെട്ട കമ്പനികളുടെ അനൗൺസ് റിസൾട്ടുകളും അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ യു എസ് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. യു എസ് മാർക്കറ്റിന്റെ പ്രകടനവും ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് വളരെയധികം നിർണായകമാണ്. മറ്റൊരു ഫാക്ടർ ക്യൂ വൺ ഏർണിംഗ്സ് തന്നെയാണ്. കഴിഞ്ഞ വീക്കിലും പ്രധാനപ്പെട്ട ധാരാളം കമ്പനികൾ അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഫോസിസ് അടക്കമുള്ള പല കമ്പനികളും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന വീക്കിൽ ഇനി അനൗൺസ് ചെയ്യാൻ പോകുന്ന കമ്പനികൾ Adani Green Energy, Adani Total Gas, Bharat Electronics, Cartrade Tech, Mazagon Dock Ship Builders, N T P C Green Energy, RailTel Corporation of India, Hyundai Motor India, InterGlobe Aviation, Dabur India, One MobiKwik Systems, Swiggy, T V S Motor, Adani Power, Tata Power പോലുള്ള കമ്പനികൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ Bharat Electronics, IndusInd Bank, Larsen and Toubro, Tata Steel, N T P C, Coal India, Eicher Motors, Hindustan Unilever, Mahindra and Mahindra, Maruti Suzuki, Titan പോലുള്ള കമ്പനികളാണ് ഏറ്റവും അധികം ഒരു നിക്ഷേപക ശ്രദ്ധ ആകർഷിക്കുക. I T സിയുടെയും റിസൾട്ട് ഈ വീക്കിൽ തന്നെയാണ് അറിയാനിരിക്കുന്നത്. ഇനി ശനിയാഴ്ചത്തെ റിസൾട്ട് വന്ന കമ്പനികളിൽ Kotak Mahindra bank, I D B I I D B Kotak Mahindra bank, I D F C bank പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഫോക്കസിൽ വരാൻ പോകുന്നത്. ഇനി ഈ ഒരു റിസൾട്ട് അല്ലാണ്ട് മറ്റ് കോർപ്പറേറ്റ് ആക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് റൈറ്റ് ഇഷ്യൂസ്, ബോണസ് ഇഷ്യൂസ് പോലുള്ള കോർപ്പറേറ്റ് ആക്ഷൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ കമ്പനികളാണ് അനൗൺസ് ചെയ്യുന്നത് എന്നുള്ളതും കൂടി നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും D L F, K P I T Technologies, Wipro, Bosch, Everyday Industries India, Inox India, Punjab and Sind Bank, Coforge, Prabhat Snacks, Bata India, City Union Bank, Eicher Motors, Marico, Maruti Suzuki, R E C, United Spirits പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് അവരുടെ ഡിവിഡൻഡിൻ്റെ റെക്കോർഡ് ഡേറ്റ് നെക്സ്റ്റ് വീക്കുകൾ നെക്സ്റ്റ് വീക്കിൽ പല ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ശ്രദ്ധാകേന്ദ്രമാകുന്നുണ്ട്. ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ജി ടി വി എഞ്ചിനീയറിംഗ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം ടു റേസ് ടു വൺ എന്നുള്ള രീതിയിൽ ബോണസ് ഷെയർസ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നെക്സ്റ്റ് വീക്കാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഇൻഫോടെക് ആൻഡ് സോഫ്റ്റ്വെയറും ജൂലൈ ഇരുപത്തിയെട്ടിന് റൈറ്റ് ഇഷ്യൂ ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് right issue through fund raise ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂലൈ ഇരുപത്തിയെട്ടിനാണ് വരുന്നത്. സോ ഈ രണ്ട് സ്റ്റോക്കുകളും നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി I P O മാർക്കറ്റിലേക്ക് നോക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ധാരാളം കമ്പനികൾ I P ഒയുമായിട്ട് എത്തുന്നുണ്ട്. അഞ്ച് main board I P O ആണ് നെക്സ്റ്റ് വീക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അതിൽ ശ്രീ ലോട്ടസ് ഡെവലപ്പേഴ്സ് ആൻഡ് റിയലിറ്റിയുടെ I P O ഫോക്കസിൽ വരുന്നുണ്ട്. എൻ എസ് ഡി എല്ലിൻ്റെ I P O വരുന്നുണ്ട്, ഈ ആഴ്ചയാണ് ആരംഭിക്കാൻ പോകുന്നത്. എം എൻ ബി എഞ്ചിനീയറിംഗിൻ്റെ I P O ആണ് അടുത്തത്. ആദിത്യ ഇൻഫോടെക്കിൻ്റെ I P ഒയും ലക്ഷ്മി ഇന്ത്യ ഫൈനാൻസിൻ്റെ I P ഒയും അടുത്ത വീക്കിൽ തന്നെയാണ് വരാനിരിക്കുന്നത്. എസ് എം ഇ സെഗ്മെന്റിൽ എട്ട് I P ഒകളാണ് വരാനിരിക്കുന്നത്. ധാരാളം കമ്പനികൾ, അതായത് കെയ്ടെക്സ് fabrics, B D industries, Mehul colours, Tachyon networks പോലുള്ള കമ്പനികളൊക്കെ തന്നെ എസ് എം ഇ സെഗ്മെന്റിൽ I P ഒയുമായിട്ട് എത്തുന്നുണ്ട്. ഇനി Shanti Gold International Limited, Brigade Hotel Ventures Limited, Sellorap Industries പോലുള്ള I P ഒയുമായി എത്തിയ കമ്പനികളുടെ listing next week S M E ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നുണ്ട്, എസ് എം ഇ സെഗ്മെന്റിൽ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് F I I D I ആക്ഷനാണ് track ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടർ. എഫ് ഐ എസിനെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് എഫ് ഐ ഐസിനെ സംബന്ധിച്ച് ഏകദേശം നെറ്റ് സെല്ലേഴ്സായിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയുടെ ഓഹരികളാണ് ഈ ഒരു ജൂലൈ മാസത്തിൽ എഫ് ഐ ഐസ് വിറ്റഴിച്ചിരിക്കുന്നത്. ഇനി ടെക്നിക്കൽ ഫാക്ടേഴ്സ് നമുക്ക് നോക്കാം. ടെക്നിക്കൽ ഫാക്ടേഴ്സ് നമ്മൾ നോക്കുമ്പോൾ ഇനി പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഇരുപത്തിനാലായിരം എന്നൊരു റേഞ്ചിലാണ് നമ്മളൊരു പ്രധാന സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത് വരുന്ന ആഴ്ചയിലേക്ക്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് എന്നൊരു ലെവലാണ്. തുടർന്ന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവലിൽ നമുക്ക് അടുത്ത സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. മെയ് ജൂൺ കൺസോളിഡേഷൻ ഫേസിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരുന്ന അല്ലെങ്കിൽ ആക്ട് ചെയ്തിരുന്ന ഒരു സപ്പോർട്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവലിൽ തന്നെയാണ്. അപ്സൈഡിലേക്ക് വരുമ്പോൾ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് ഇരുപത്തി അയ്യായിരം എന്നുള്ള റേഞ്ചിലാണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നുള്ള ഒരു റെസിസ്റ്റൻസ് ഒരു ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് ആണ്. നിയർ നിയർ ടേമിലേക്ക് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നൊരു റേഞ്ചിലേക്ക് മറികടക്കാൻ നിഫ്റ്റിക്ക് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് തന്നെയാണ് അനലിസ്റ്റുകൾ വാച്ച് ചെയ്യുന്നത്. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദയും ഏറ്റവും അധികം വാച്ച് ചെയ്യുന്ന ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് ലെവൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ആയിരുന്നു. പക്ഷേ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നുള്ള ആ ഒരു ലെവലും ബ്രേക്ക് ചെയ്ത് സൂചിക താഴേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സെഷനുകളിൽ ഈ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നുള്ള ലെവൽ റീക്ലെയിം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഡൗൺ സൈഡിൽ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്, തുടർന്ന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവലായിരിക്കും. അപ്സൈഡിലോട്ട് വരുമ്പോൾ ഇരുപത്തി അയ്യായിരം തന്നെയാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് എന്ന് രൂപക് ദേ അഭിപ്രായപ്പെടുന്നുണ്ട്. സോ ഇതൊക്കെയാണ് വരുന്ന ആഴ്ചയിൽ നമ്മൾ നിഫ്റ്റിയിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ. അതോടൊപ്പം തന്നെ കമ്മിങ് വീക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട മാക്രോ ഇവൻറ്റുകളും F O M C meeting അടക്കമുള്ള മാക്രോ ഇവൻറ്റുകളാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അതോടൊപ്പം India U S trade deal എങ്ങനെയാണ് ക്ലോസ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം വരുന്ന വീക്കിൽ അറിയാൻ സാധിക്കും. കാരണം ഓഗസ്റ്റ് ഒന്നിനാണ് അതിൻ്റെ ഒരു ഡെഡ് ലൈൻ വരുന്നത്. ഈ ഒരു ഫാക്ടറും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇത് എത്രത്തോളം മാർക്കറ്റിനെ പിന്തുണയ്ക്കുകയാണോ അതോ കൂടുതൽ ഡ്രാഗ് ചെയ്യുകയാണോ എന്നുള്ളത് തന്നെയാണ് നിക്ഷേപകർ ഉറ്റുനോക്കുന്നത്.